ഏവർക്കും ബി ടോക്സിലേക്ക് സ്വാഗതം. 2024-ലെ നൊബേൽ പുരസ്കാര വിവരങ്ങളും അതിനോടൊപ്പം ചില നൊബേൽ ചരിത്ര വിശേഷങ്ങളുമാണ് ഇന്ന് പങ്കുവെക്കുന്നത്. വൈദ്യശാസ്ത്രം. അമേരിക്കൻ ശാസ്ത്രജ്ഞരായ വിക്ടർ അംബ്രോസ്, ഗാരി റൗക്കിൻ എന്നിവർക്കാണ് 2024-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്. വോർസെസ്റ്ററിലെ യൂണിവേഴ്സിറ്റി ഓഫ് മസാച്യൂസെറ്റ്സ് മെഡിക്കൽ സ്കൂളിൽ നാച്ചുറൽ സയൻസ് പ്രൊഫസർ ആണ് Victor Ambros. Gary Ruvkun Massachusetts General Hospital and Harvard Medical സ്കൂളിലെ ജനറ്റിക് പ്രൊഫസറാണ്. മൈക്രോ RNAയുടെ കണ്ടുപിടുത്തം, പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ജീനുകളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതിൽ അവയ്ക്കുള്ള പങ്കിനെക്കുറിച്ചുള്ള ഗവേഷണം എന്നിവയ്ക്കാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. മനുഷ്യനുൾപ്പെടെയുള്ള ബഹുകോശ ജീവികളിൽ അത്യന്താപേക്ഷിതമായ ജീൻ നിയന്ത്രണത്തെക്കുറിച്ചുള്ള പുതിയ തത്വമാണ് ഗവേഷണത്തിലൂടെ വെളിച്ചം കണ്ടത്. ജീവജാലങ്ങളുടെ വളർച്ച, വികാസം, ജീവൽ പ്രവർത്തനങ്ങൾ എന്നിവ സംബന്ധിച്ച അറിവുകളിൽ നിർണായകമാണ് മൈക്രോ RNAയുടെ കണ്ടെത്തലെന്നാണ് പുരസ്കാര സമിതിയുടെ വിലയിരുത്തൽ. ഇതുവരെ 115 പുരസ്കാരങ്ങളാണ് വൈദ്യശാസ്ത്രത്തിൽ നൽകിയിട്ടുള്ളത്. ആകെ 229 പേർക്കാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇതിൽ 13 പേർ വനിതകളാണ്. വൈദ്യശാസ്ത്ര നൊബേൽ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ഫെഡറിക് ജി ബാറ്റിംഗ് ആണ്. 1923-ൽ അദ്ദേഹത്തിൻ്റെ 31-ാം വയസ്സിൽ ഇൻസുലിൻ്റെ കണ്ടെത്തലിനായിരുന്നു പുരസ്കാരം. വൈദ്യശാസ്ത്ര നൊബേൽ നേടിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി പെയ്റ്റൺ റോസാണ്. 1966-ൽ അദ്ദേഹത്തിൻ്റെ 87-ാം വയസ്സിൽ ട്യൂമറുകൾക്ക് കാരണമാകുന്ന വൈറസുകളുടെ കണ്ടുപിടുത്തത്തിനായിരുന്നു പുരസ്കാരം. വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ച 13 വനിതകളിൽ ആരുമായും പുരസ്കാരം പങ്കിടാത്ത ഒരു വനിത മാത്രമേ ഉള്ളൂ. 1983-ൽ പുരസ്കാരം നേടിയ ബാർബറ മാർക്ക് ലിൻഡോക്കാണത്. മൊബൈൽ ജനറ്റിക് എലിമെൻസിൻ്റെ കണ്ടെത്തലിനായിരുന്നു പുരസ്കാരം. സമാധാന നൊബേൽ. 2024-ലെ സമാധാന പുരസ്കാരം നിഹോൺ ഹിഡാൻക്യോ എന്ന ജാപ്പനീസ് സംഘടനക്കാണ്. ഹിബാക്കുഷ എന്നാണ് ഈ സംഘടന അറിയപ്പെടുന്നത്. ജപ്പാനിലെ നാഗസാക്കി, ഹിരോഷിമ അണുബോംബ് സ്ഫോടനം അതിജീവിച്ചവരുടെ കൂട്ടായ്മയാണിത്. 1956-ലാണ് ഈ സംഘടന സ്ഥാപിതമായത്. ആണവായുധം ഇല്ലാത്ത ഒരു ലോകം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾക്കും ആണവായുധങ്ങൾ ഉപയോഗിക്കരുതെന്ന ആഹ്വാനത്തിനുമാണ് പുരസ്കാരം. 1901 മുതലാണ് സമാധാന നൊബേൽ നൽകാൻ ആരംഭിച്ചത്. 105 പുരസ്കാരങ്ങളാണ് ഈ വിഭാഗത്തിൽ നൽകിയിട്ടുള്ളത്. ആകെ 142 ജേതാക്കൾ. 19 തവണ ഈ പുരസ്കാരം നൽകുന്നത് നിർത്തിവെച്ചിട്ടുണ്ട്.
2014-ൽ സമാധാന നൊബേൽ ലഭിച്ച മലാല യൂസഫ് സായിയാണ് നൊബേൽ പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. 17-ാം വയസ്സിലാണ് മലാലയ്ക്ക് പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യക്കാരനായ കൈലാഷ് സത്യാർത്ഥിക്കൊപ്പമായിരുന്നു പുരസ്കാര നേട്ടം. സമാധാന നൊബേൽ നേടിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ജോസഫ് റോഡ് ബ്ലാട്ടാണ്. 1995-ൽ പുരസ്കാരം നേടുമ്പോൾ 86 വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. ജേതാക്കളായ 111 വ്യക്തികളിൽ 19 പേർ സ്ത്രീകളാണ്. ബെർത്ത വോൺ സുട്ട്നറാണ് ആദ്യമായി സമാധാന നൊബേൽ നേടിയ വനിത. യുദ്ധഭീകരതയ്ക്കെതിരെ ശബ്ദമുയർത്തിയതിന് 1905-ലായിരുന്നു പുരസ്കാരം. ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിന് 3 തവണയും United Nations high commissioner for റെഫ്യൂജീസിന് 2 തവണയും സമാധാന നൊബേൽ ലഭിച്ചിട്ടുണ്ട്. ലിനസ് കാൾ പോളിംഗ് ആണ് സമാധാനത്തിനും രസതന്ത്രത്തിനും നൊബേൽ ലഭിച്ച ഏക വ്യക്തി. വിയറ്റ്നാമീസ് രാഷ്ട്രീയ നേതാവായ ലേ ഡക് ആണ് സമാധാന നൊബേൽ നിരസിച്ച ഒരേ ഒരാൾ. ഭൗതികശാസ്ത്രം. അമേരിക്കൻ ശാസ്ത്രജ്ഞനായ ജോൺ ഹോപ്ഫീൽഡ്, ബ്രിട്ടീഷ് കനേഡിയൻ ശാസ്ത്രജ്ഞൻ ജെഫ്രി ഹിന്റൺ എന്നിവർക്കാണ് 2024-ലെ ഭൗതികശാസ്ത്ര നൊബേൽ പുരസ്കാരം ലഭിച്ചത്. മനുഷ്യ മസ്തിഷ്കത്തിലെ നാഡീകോശങ്ങളുടെ ശൃംഖലയ്ക്ക് സമാനമായ നിർമ്മിത ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് സാധ്യമാക്കുന്ന അടിസ്ഥാനപരമായ കണ്ടെത്തലുകൾക്കാണ് ബഹുമതി. വിവരങ്ങൾ സംഭരിക്കാനും പുനർനിർമ്മിക്കുവാനും കഴിയുന്ന അസോസിയേറ്റീവ് മെമ്മറി സൃഷ്ടിച്ചതിലാണ് ജോൺ ഹോപ്ഫീൽഡിൻ്റെ സംഭാവന. ഡേറ്റയിലെ പ്രത്യേകതകൾ സ്വയം കണ്ടെത്തി അതനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ജെഫ്രി ഹീറ്റൺ കണ്ടെത്തിയത്. നിലവിലുള്ള വലിയ കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾക്ക് ഏറെ സഹായകമാണിത്. ജോൺ ഹോപ്ഫീൽഡ് യുഎസിലെ ന്യൂജേഴ്സിയിലുള്ള പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. കാനഡയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ടൊറന്റോയിലെ പ്രൊഫസറാണ് ജെഫ്രി ഹിന്റൺ. 1901 മുതലാണ് ഭൗതികശാസ്ത്രത്തിൽ നൊബേൽ നൽകാൻ ആരംഭിച്ചത്. 1916, 31, 34, 40, 41, 42 എന്നീ 6 വർഷങ്ങളിൽ പുരസ്കാരം നൽകിയിട്ടില്ല. എക്സ്റേയുടെ കണ്ടെത്തലിന് വില്യം റോൺജനാണ് ആദ്യ ഭൗതികശാസ്ത്ര നൊബേൽ ലഭിച്ചത്. 1930-ൽ ഇന്ത്യൻ ശാസ്ത്രജ്ഞനായ CV Raman Raman effect എന്ന പ്രകാശ പ്രതിഭാസം കണ്ടെത്തിയതിന് ഭൗതികശാസ്ത്ര നൊബേൽ ലഭിച്ചു. ഇതുവരെ 118 പുരസ്കാരങ്ങളാണ് ഭൗതികശാസ്ത്രത്തിൽ നൽകിയിട്ടുള്ളത്. ഭൗതികശാസ്ത്ര നൊബേൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി വില്യം ലോറൻസ് ബ്രാഗ് ആണ്.
1915-ൽ പിതാവ് സർ വില്യം ഹെൻറി ബ്രാഗിനൊപ്പം എക്സ്റേകൾ ഉപയോഗിച്ചുള്ള ക്രിസ്റ്റൽ ഘടനയുടെ വിശകലനത്തിന് നൊബേൽ നേടുമ്പോൾ 25 വയസ്സായിരുന്നു ലോറൻസിന്റെ പ്രായം. 2018-ൽ പുരസ്കാരം ലഭിച്ച ആർതർ ആഷ്കിനാണ് ഭൗതികശാസ്ത്രത്തിൽ നൊബേൽ നേടുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. 96-ാം വയസ്സിൽ ലേസർ ഫിസിക്സിലെ കണ്ടെത്തലിനായിരുന്നു പുരസ്കാരം. ഇതുവരെ 5 സ്ത്രീകൾക്കാണ് ഭൗതികശാസ്ത്രത്തിൽ നൊബേൽ ലഭിച്ചിട്ടുള്ളത്. രസതന്ത്രം. David Baker, John Jumper, Demis Hassabis എന്നിവർക്കാണ് 2024-ലെ രസതന്ത്ര നൊബേൽ പുരസ്കാരം. സിയാറ്റിലിലെ യൂണിവേഴ്സിറ്റി ഓഫ് വാഷിംഗ്ടണിൽ ഗവേഷകനാണ് ഡേവിഡ് ബേക്കർ. ലണ്ടനിലെ ഗൂഗിൾ ഡീപ് മൈൻഡിൽ പ്രവർത്തിക്കുന്നവരാണ് ജോൺ ജംപർ, ഡെമിസ് ഹസബിസ് എന്നിവർ. കമ്പ്യൂട്ടിങ്ങിന്റെയും നിർമ്മിത ബുദ്ധിയുടെയും സഹായത്തോടെ പ്രോട്ടീനുകളുടെ രഹസ്യങ്ങൾ കണ്ടെത്തിയതിനാണ് പുരസ്കാരം. കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈൻ വഴി മരുന്നുകളിലും വാക്സിനുകളിലും സെൻസറുകളിലും ഉപയോഗിക്കാൻ കഴിയുന്ന പുതിയ പ്രോട്ടീനുകൾ നിർമ്മിച്ചതിനാണ് ബേക്കറിന് പുരസ്കാരം ലഭിച്ചത്. പ്രോട്ടീനുകളുടെ സങ്കീർണ ഘടന പ്രവചിക്കാൻ സാധിക്കുന്ന AI model നിർമ്മിച്ചതിനാണ് ഹസബിസിനും ജമ്പറിനും ബഹുമതി. 1901 മുതലാണ് രസതന്ത്ര നൊബേൽ നൽകാൻ ആരംഭിച്ചത്. 1916, 17, 19, 24, 33, 40, 41, 42 എന്നീ 8 വർഷങ്ങളിൽ പുരസ്കാരം നൽകിയിട്ടില്ല. യാക്കോബസ് ഹെൻറിക്കസ് വാൻ ഹോഫിനാണ് പ്രഥമ രസതന്ത്ര നൊബേൽ ലഭിച്ചത്. കെമിക്കൽ ഡൈനാമിക്സ്, ലായനികളിലെ ഓസ്മോട്ടിക് പ്രഷർ എന്നിവ സംബന്ധിച്ച കണ്ടെത്തലുകൾക്കായിരുന്നു പുരസ്കാരം. ഫെഡറിക് ജൂലിയോട്ടാണ് രസതന്ത്രത്തിൽ നൊബേൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. ഭാര്യ ഐറിൻ ജൂലിയോട്ടിനൊപ്പം നടത്തിയ പുതിയ റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളുടെ കണ്ടെത്തലുകൾക്ക് 1935-ൽ പുരസ്കാരം നേടുമ്പോൾ 35 വയസ്സായിരുന്നു പ്രായം. 2019-ൽ തന്റെ 97-ാം വയസ്സിൽ പുരസ്കാരം നേടിയ ജോൺ ബി ഗുഡ്നഫ് ആണ് രസതന്ത്രത്തിൽ നൊബേൽ നേടുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. ഇതുവരെയുള്ള ചരിത്രത്തിൽ നൊബേൽ നേടുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയും ഗുഡ്നഫാണ്. ലിഥിയം അയൺ ബാറ്ററികളുടെ കണ്ടെത്തലാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്. ഇതുവരെ 8 സ്ത്രീകൾക്ക് രസതന്ത്രത്തിൽ നൊബേൽ ലഭിച്ചിട്ടുണ്ട്. സാമ്പത്തിക ശാസ്ത്രം. Daron Acemoglu, Simon Johnson, James A Robinson എന്നിവർക്കാണ് 2024-ലെ സാമ്പത്തിക ശാസ്ത്ര നൊബേൽ ലഭിച്ചത്. ചില രാജ്യങ്ങൾ എന്തുകൊണ്ട് സാമ്പത്തിക അഭിവൃദ്ധി നേടുന്നു, മറ്റു ചിലവ എന്തുകൊണ്ട് പരാജയപ്പെടുന്നു എന്നീ കാര്യങ്ങളെക്കുറിച്ചുള്ള സമഗ്രമായ പഠനത്തിനാണ് പുരസ്കാരം. രാജ്യങ്ങളുടെ സാമ്പത്തിക സമൃദ്ധി അടിസ്ഥാനമാക്കിയുള്ള താരതമ്യ പഠനമാണ് ഇവർ നടത്തിയത്. ഒരു രാജ്യത്തിന്റെ പുരോഗതിയിലും സമൃദ്ധിയിലും സാമൂഹിക സ്ഥാപനങ്ങൾ നിർണായകമായ പങ്കുവഹിക്കുന്നുണ്ടെന്ന് മൂവരും കണ്ടെത്തി. യുഎസിലെ മസാച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ പ്രൊഫസർമാരാണ് ഡാരോൺ അസമൊഗ്ലുവും സൈമൺ ജോൺസണും. ജെയിംസ് എ റോബിൻസൺ ഷിക്കാഗോ സർവകലാശാലയിലെ പ്രൊഫസറാണ്.
നൊബേൽ പുരസ്കാരങ്ങളിൽ സാമ്പത്തിക നൊബേൽ മാത്രം നൽകുന്നത് ബാങ്ക് ഓഫ് സ്വീഡനാണ്. 1969-ൽ റാഗ്നർ ഫ്രിഷ്, ജാൻ ടിൻബർഗൻ എന്നിവർക്കാണ് ആദ്യ സാമ്പത്തിക ശാസ്ത്ര നൊബേൽ ലഭിച്ചത്. ഇതുവരെ 56 പുരസ്കാരങ്ങളാണ് ഈ വിഭാഗത്തിൽ നൽകിയിട്ടുള്ളത്. ആകെ ജേതാക്കളിൽ 3 പേർ മാത്രമാണ് വനിതകൾ. 2019-ൽ പുരസ്കാരം ലഭിച്ച എസ്തർ ഡഫ്ലോയാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. ആഗോള ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുള്ള പഠനത്തിന് പുരസ്കാരം ലഭിക്കുമ്പോൾ 46 വയസ്സായിരുന്നു അവരുടെ പ്രായം. 2007-ൽ നൊബേൽ നേടിയ ലിയോനിഡ് ഹാർവിച്ച് ആണ് ഏറ്റവും പ്രായം കൂടിയ സാമ്പത്തിക ശാസ്ത്ര നൊബേൽ ജേതാവ്. 90-ാം വയസ്സിൽ മെക്കാനിസം ഡിസൈൻ തിയറിയുമായി ബന്ധപ്പെട്ട പഠനത്തിനായിരുന്നു പുരസ്കാരം. സാഹിത്യ നൊബേൽ. ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയായ ഹൻ കങ്ങിനാണ് 2024-ലെ സാഹിത്യ നൊബേൽ പുരസ്കാരം. ഈ സമ്മാനം നേടുന്ന 18-ാമത്തെ വനിതയും ആദ്യ ഏഷ്യൻ വനിതയുമാണ് ഹൻ. ആദ്യമായാണ് ദക്ഷിണ കൊറിയയിലേക്ക് സാഹിത്യ നൊബേൽ എത്തുന്നത്. മാനസിക ശാരീരിക പീഡകൾ തമ്മിലുള്ള വിനിമയത്തിന്റെ ആഴങ്ങൾ പരതുന്ന രചനകളിലൂടെ ശ്രദ്ധ നേടിയ സാഹിത്യകാരിയാണ് ഹൻ. ചരിത്രപരമായ ആഘാതങ്ങളുടെ നേർക്കുനേർ നിൽക്കുന്ന മനുഷ്യജീവിതത്തിന്റെ ദൗർബല്യം തുറന്നുകാട്ടുന്ന കാവ്യാത്മക ഗദ്യമാണ് ഹനിൻ്റേത് എന്നാണ് നൊബേൽ സമിതിയുടെ വിലയിരുത്തൽ. 117 സാഹിത്യ നൊബേലുകളാണ് ഇതുവരെ നൽകിയിട്ടുള്ളത്. 1914, 18, 35, 40, 41, 42, 43 എന്നിങ്ങനെ 7 വർഷങ്ങളിൽ ഈ പുരസ്കാരം നൽകിയിട്ടില്ല. 121 പേർക്കാണ് ഇതുവരെ സാഹിത്യ നൊബേൽ ലഭിച്ചിട്ടുള്ളത്. ആജീവനാന്ത സംഭാവനകൾ പരിഗണിച്ചാണ് പൊതുവെ സാഹിത്യ നൊബേൽ നൽകി വരുന്നത്. എന്നാൽ ഇതിൽ 9 പേർക്ക് അവരുടെ ഒരു പ്രത്യേക കൃതിക്ക് പുരസ്കാരം നൽകുകയുണ്ടായി. സാഹിത്യ നൊബേൽ ലഭിച്ച 121 പേരിൽ 18 പേർ സ്ത്രീകളാണ്. സാഹിത്യ നൊബേൽ ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി റുഡ്യാർഡ് കിപ്ലിംഗ് ആണ്. 1907-ൽ പുരസ്കാരം ലഭിക്കുമ്പോൾ 41 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. സാഹിത്യ നൊബേൽ നേടുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ഡോറിസ് ലെസ്സിംഗ് ആണ്. 2007-ൽ 87-ാം വയസ്സിലായിരുന്നു ലെസ്സിങ്ങിന്റെ പുരസ്കാര നേട്ടം. ബോറിസ് പാസ്റ്റർനാക്ക്, ഴാങ് പോൾ സാർത്ര് എന്നിവരാണ് സാഹിത്യ നൊബേൽ നിരസിച്ച രണ്ട് വ്യക്തികൾ. 1958-ലാണ് പാസ്റ്റർനാക്കിന് പുരസ്കാരം പ്രഖ്യാപിച്ചത്. ആദ്യം അത് സ്വീകരിച്ച അദ്ദേഹം സ്വരാജ്യമായ സോവിയറ്റ് യൂണിയന്റെ സമ്മർദ്ദം മൂലം പിന്നീട് നിരസിക്കുകയായിരുന്നു. 1964-ലാണ് സാർത്രിന് പുരസ്കാരം ലഭിച്ചത്. എന്നാൽ എല്ലാ ഔദ്യോഗിക ബഹുമതികളും നിരസിച്ചു കൊണ്ടിരുന്ന അദ്ദേഹം നൊബേൽ പുരസ്കാരവും നിരസിക്കുകയായിരുന്നു.